പാലക്കുന്ന് മലാങ്കുന്ന് THALLANI വയനാട്ടുകുലവൻ തറവാട്ടിൽ അടുത്ത വർഷം നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവത്തിലേക്കായി മാങ്ങാട് വയലിൽ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചു. ഉദുമ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് കൃഷി. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
Palakkunnu Kadakam Bhagavathi ക്ഷേത്രത്തിന്റെ ചിറമൽ പ്രാദേശിക സമിതിയിൽപ്പെട്ട മലാങ്കുന്ന് തല്ലാണി ശ്രീ വയനാട്ടുകുലവൻ തറവാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ കൂവമളക്കലിനും മറ്റ് അനുബന്ധ ചടങ്ങുകൾക്കും ആവശ്യമായ നെല്ല് സ്വന്തം നിലയിൽ വിളയിച്ചെടുക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് തറവാട് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ മാങ്ങാട് പാടശേഖരത്തിലെ ഒരേക്കർ വയലിൽ നെൽകൃഷി ആരംഭിച്ചത്. ഉദുമ കൃഷിഭവന്റെ സഹകരണത്തോടെ അറ്റ്ലസ് ഇനത്തിൽപ്പെട്ട നെല്ലിനത്തിലാണ് കൃഷി. തറവാട്ടംഗങ്ങളുടെയും മാതൃസമിതി അംഗങ്ങളുടെയും നാട്ടുകാരുടെയും കർഷകരുടെയുമെല്ലാം സാന്നിധ്യത്തിൽ Kanhangad block panchayat standing committee chairman M K Vijayan കൃഷിക്ക് നാന്ദി കുറിച്ചുകൊണ്ടുള്ള ഞാറുനടീൽ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിൽ പുതിയ പുതിയ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഈ ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പുതിയ പുതിയ ഭക്ഷണ രീതി, ഭക്ഷണ ശൈലിയൊക്കെ നമ്മളെ പല രീതിയിൽ രോഗങ്ങൾ കാരണം നിന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചിട്ട് നമ്മൾ സ്വയം പര്യാപ്തത പച്ചക്കറിയൊക്കെ ചെറിയ സ്ഥലങ്ങളിൽ അവരുടെ വീടിൻ്റെ മുകളിൽ, ടെറസിൻ്റെ മുകളിൽ, മുറ്റത്തൊക്കെ നമുക്കൊന്ന് കൃഷി ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വിഷം വിഷം വെറും വിഷത്തിൽ തന്നെ ചെയ്യുന്ന കുറേ കൃഷി കിട്ടുന്ന ഫലങ്ങളാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. അവർ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഇന്ന മരുന്നുകളെല്ലാം അടിക്കുന്നുണ്ട്. പക്ഷേ അതിന് അത് നമ്മളെ ജനങ്ങൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങളത് വലിയ ഗൗരവത്തിൽ കാണുന്നില്ല. പക്ഷേ രോഗങ്ങൾ വന്നിട്ട് അതിനാകുമ്പോൾ ഇതൊന്നും അപ്പോഴാണ് ഇത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേയധികം കാര്യങ്ങൾ തറവാടായാലും മറ്റു സംഘടനകളായാലും മറ്റൊരു യുവജന സംഘങ്ങളായാലും കുടുംബശ്രീ ആയാലും പുരുഷ സംഘങ്ങൾ.
ചടങ്ങിൽ ഉദുമ ഗ്രാമപഞ്ചായത്ത് standing committee chairperson B V Mangad അധ്യക്ഷയായി. കൃഷി ഓഫീസർ പി വി വിനീത് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇവിടെ പുതുതായിട്ട് വന്നിട്ടുള്ള കൃഷി ഓഫീസറാണ് ഞാൻ. എന്തായാലും ഇത്രയും വലിയൊരു ഏരിയയിൽ നെൽകൃഷി എല്ലാ വർഷവും നടക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞതിൽ തന്നെ വളരെ സന്തോഷം. അപ്പോൾ വരുന്ന വർഷങ്ങളിലും ഇതുപോലെ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ വിവിധ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലാണ് ഇവിടെ നെൽകൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും തരത്തിലുള്ള എല്ലാവിധ സാമ്പത്തിക ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ സാങ്കേതികമായിട്ടുള്ള അറിവുകളൊക്കെ ഞങ്ങൾ പങ്കുവെക്കുന്നതാണ്.
തറവാട് ഭരണസമിതി പ്രസിഡന്റ് അപ്പക്കുഞ്ഞി കീക്കാനം, കായലംവളപ്പ് കണ്ണൻ, കൃഷ്ണൻ കായലംവളപ്പ്, കുഞ്ഞിക്കണ്ണൻ അമരാവതി എന്നിവർ സംസാരിച്ചു. തറവാട് ഭരണസമിതി സെക്രട്ടറി നാരായണൻ കടപ്പുറം സ്വാഗതവും വൈസ് പ്രസിഡന്റ് അശോകൻ പൊയ്നാച്ചി നന്ദിയും പറഞ്ഞു. News bureau, Uduma.